ഇരിങ്ങാലക്കുട രൂപത വരുന്ന ഒരു വർഷം ദൈവവിളി പ്രോത്സാഹന വർഷമായി ആചരിക്കും. ചിക്കാഗോ രൂപതയുടെ സഹായമെത്രാൻ മാർ ജോയി ആലപ്പാട്ട് ദൈവവിളി പ്രോത്സാഹന വർഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൺവീനർ ഫാദർ വിൻസെന്റ് പാറയിൽ ഒരു വർഷം കൊണ്ട് നടപ്പാക്കുന്ന കാര്യപരിപാടികൾ വിശദീകരിച്ചു.
ദൈവവിളി വൈദികരാകുന്നതിനും ബിഷപ്പുമാരാകുന്നതിനും മാത്രമല്ല, കുടുംബങ്ങളിലും ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യതയ്ക്കാണ് ദൈവവിളി വർഷം ആചരിക്കുന്നത്. ഇന്നു മുതൽ 2020 സെപ്റ്റംബർ 10 വരെയാണ് ഇരിങ്ങാലക്കുട രൂപതയിൽ ദൈവവിളി വർഷം ആചരിക്കുക. പ്രധാനമായും നാലു കാര്യങ്ങളാണ് ദൈവവിളി പ്രോത്സാഹന വർഷത്തിന്റെ ആചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സുസ്ഥിരതയും ഭദ്രതയുമുള്ള ദാമ്പത്യ ബന്ധങ്ങൾ വളർത്തുക, ഉത്തരവാദിത്വപൂർണമായ മാതൃത്വത്തിന്റെയും പിതൃത്വത്തിന്റെയും കടമകൾ നിർവഹിക്കാൻ പ്രേരിപ്പിക്കുക, വൈദികരാകാൻ ദൈവവിളിയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുക, സമർപ്പിത വൈദികർ, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് എന്നിവരാകുവാൻ താൽപ്പര്യമുള്ളവർക്ക് പ്രോത്സാഹനം നൽകുക എന്നിവയാണ് പ്രധാനമായും ദൈവവിളി വർഷത്തിൽ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ദൈവവിളി പ്രോത്സാഹന വർഷം പരിപാടിയുടെ കൺവീനർ ഫാദർ വിൻസെന്റ് പാറയിൽ പറഞ്ഞു.
2019 സെപ്റ്റംബർ 10 മുതൽ 2020 സെപ്റ്റംബർ 10 വരെ ദൈവവിളി പ്രോത്സാഹന വർഷമായിട്ട് ഇരിങ്ങാലക്കുട രൂപത ആചരിക്കുകയാണ്. നമ്മൾ സാധാരണ ദൈവവിളി എന്ന് പറയുമ്പോൾ സന്യസ്ത ദൈവവിളി, പൗരോഹിത്യ ദൈവവിളി മാത്രമാണ് പലരും ഉദ്ദേശിക്കുക. പക്ഷേ ഇത് കുടുംബ ദൈവവിളിയും കൂടി അതിലുദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഉത്തരവാദിത്വപൂർണമായ ദാമ്പത്യ ജീവിതം, ജീവന്റെ സംരക്ഷണം, കൂടുതൽ മക്കൾ കുടുംബ സമ്പാദ്യമാണെന്നുള്ള ബോധ്യം ഇത് വളർത്താനായിട്ടുള്ള കർമ്മപരിപാടികൾ സംഘടിപ്പിക്കുക. രൂപതാ തലത്തിൽ വൊക്കേഷൻ ബ്യൂറോ ഉണ്ടാക്കുക. വൊക്കേഷൻ ഡയറക്ടർ, ഓരോ ഫൊറോനയിൽ നിന്നുള്ള അച്ഛന്മാർ, സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വേദപാഠ അധ്യാപകരുടെ പ്രതിനിധികൾ, കുട്ടികളുടെ സംഘടനകളുടെ ആനിമേറ്റേഴ്സ്, ഇതെല്ലാം ഉൾപ്പെട്ട ഒരു ടീമായിട്ടാണ് വൊക്കേഷൻ ബ്യൂറോ ഉദ്ദേശിക്കുക. അതുപോലെ തന്നെ ഓരോ ഇടവകയിലും ഓരോ വൊക്കേഷൻ ടീം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. ഇടവക വികാരിയച്ചനും ഇടവകയിലെ സന്യസ്തരുടെ പ്രതിനിധികളും അധ്യാപകരുടെ പ്രതിനിധികളും കുട്ടികളുടെ സംഘടനകളുടെ ആനിമേറ്റേഴ്സിന്റെ പ്രതിനിധികളും ഉൾപ്പെട്ടതായിരിക്കും ഇടവകയിലെ വൊക്കേഷൻ ടീം.
ദൈവവിളി വർഷത്തിന്റെ ഭാഗമായി രൂപത വിവിധ കർമ്മ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. സീറോ മലബാർ വൊക്കേഷൻ കമ്മീഷന്റെ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് എപ്പാർക്കിയൽ വൊക്കേഷൻ ബ്യൂറോ തുടങ്ങും. വൈദികരും സന്യാസ സഭാ പ്രതിനിധികൾ എന്നിവരുൾപ്പെടുന്നതാകും എപ്പാർക്കിയൽ വൊക്കേഷൻ ബ്യൂറോയുടെ പ്രവർത്തനം. ഇടവക തലങ്ങളിലും ഇതുപോലൊരു വൊക്കേഷൻ ടീം സജ്ജമാക്കും. ഞായറാഴ്ചകളിൽ ഇടവകകളിൽ പൗരോഹിത്യ സന്യസ്ത ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുന്ന ക്ലാസുകളും മറ്റു പരിപാടികളും സംഘടിപ്പിക്കും. രൂപതയിലെ 5 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി ദൈവവിളി പ്രോത്സാഹന സെമിനാറുകൾ നടത്തും. രൂപത ഫാമിലി അപ്പോസ്തലേറ്റിന്റെ നേതൃത്വത്തിൽ ഇടവകകൾ തോറും ദൈവവിളി സായാഹ്നങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യും. Shekinah News bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.